പിലിക്കോട് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ചന്ദേര പോലീസ് സ്റ്റേഷനിൽ ബയോബിൻ വിതരണം ചെയ്തു. പിലിക്കോട് ഗ്രാമപഞ്ചായത്ത് president P P Prasannakumari Chandera police inspector G P മനുരാജിന് biobin നൽകി ഉദ്ഘാടനം നിർവഹിച്ചു.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, kasaragod.
മാലിന്യ സംസ്കരണ ഉപാധിയായ ബയോബിന്നുകൾ സർക്കാർ സ്ഥാപനത്തിൽ വിതരണം ചെയ്യുന്നതിന്റെ ഭാഗമായാണ് പോലീസ് സ്റ്റേഷനിൽ ആദ്യ ബിൻ നൽകിയത്. പിലിക്കോട് ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പൊതുസ്ഥാപനങ്ങളിൽ ബയോബിൻ വിതരണം നടത്തിയത്. ചന്ദേര പോലീസ് സ്റ്റേഷനിൽ നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി പ്രസന്നകുമാരി ബയോബിൻ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ പഞ്ചായത്തിലെ എല്ലാ അഹ്, സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങൾ, അതുപോലെ തന്നെ പഞ്ചായത്തിന് വിട്ടുകിട്ടിയ ഘടക സ്ഥാപനങ്ങൾ, സ്കൂള്, അംഗൻവാടി ഉൾപ്പെടെയുള്ള ഘടക സ്ഥാപനങ്ങളിൽ ഖരദ്രവ മാലിന്യ പരിപാലന സംവിധാനം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയുള്ള പദ്ധതി പഞ്ചായത്ത് ഈ വർഷം നടപ്പിലാക്കിയാണ്. ഇതിന്റെ ഭാഗമായി പഞ്ചായത്തിലെ എല്ലാ വീടുകളിലും ജൈവ മാലിന്യ ഉപാധി സ്ഥാപിച്ചുകൊണ്ട് മാലിന്യമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിക്കാൻ വേണ്ടി പോവുകയാണ്.
പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ വി വി സുലോചന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ചന്ദേര police inspector G P Manuraj biobin ഏറ്റുവാങ്ങി. പഞ്ചായത്ത് അംഗങ്ങളായ രവീന്ദ്രൻ മാണിയാട്ട്, C V Chandramathi, V Pradeepan, V Reshna, V O P Rashid എന്നിവർ സംസാരിച്ചു. പോലീസ് സ്റ്റേഷൻ ഉൾപ്പെടെ പതിനേഴ് സർക്കാർ സ്ഥാപനങ്ങളിലാണ് ബയോബിൻ നൽകിയത്. News bureau, Cheruvathur.